വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ പ്രസക്തവുമായ ഒരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. കാരണം മലയാളത്തിലെ ഏറ്റവും വിഖ്യാതനായിട്ടുള്ള, മലയാള സിനിമയിലെ എക്കാലത്തെയും ജീനിയസായിട്ടുള്ള, നമ്മൾ സമീപകാലത്ത് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ kggeorge എന്ന ചലച്ചിത്ര പ്രതിഭയുടെ ചലച്ചിത്രങ്ങളെക്കുറിച്ചുള്ള മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള പ്രമുഖ പഠിതാക്കളുടെയും ചലച്ചിത്ര നിരൂപകരുടെയും ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇത് എഡിറ്റ് ചെയ്തത് രാജേഷ് കെ. എരുമേലി എന്ന എഴുത്തുകാരനും ചലച്ചിത്ര നിരൂപകനുമായ സുഹൃത്താണ്. ടുഡേ ബുക്സ് ആണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം കാണാനുള്ള, ഇങ്ങനൊരു പുസ്തകം തയ്യാറാവുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഈ പുസ്തകം കാണാനുള്ളൊരു അദ്ദേഹത്തിന് ഈ പുസ്തകം ഒന്ന് കാണിക്കാനും അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഇത് ഏൽപ്പിക്കുവാനുമുള്ളൊരു ഭാഗ്യം ടുഡേ ബുക്സിനുണ്ടായില്ല. അക്കാര്യത്തിൽ മാത്രം വലിയൊരു വേദനയുണ്ട്. എങ്കിൽ പോലും ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും kggeorgeിൻ്റെ ചലച്ചിത്രങ്ങളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടൊരു പുസ്തകം ഇങ്ങനെ പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ടുഡേ ബുക്സിനും എഡിറ്ററായിട്ടുള്ള രാജേഷ് കെ. എരുമേലിക്കും ചലച്ചിത്ര പ്രവർത്തകർക്കുമൊക്കെ തന്നെ ആഹ്ലാദകരമായൊരു കാര്യമാണ്. കൂടുതലായി വിശദീകരിക്കുന്നില്ല. സ്വാഗതം ആശംസിക്കുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പുസ്തകം സ്വപ്നാടകനായ ജീനിയസ് kggeorge ചലച്ചിത്രങ്ങളുടെ പഠനം എന്ന ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള മലയാള സിനിമയെ ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ട ആദരണീയനായ ഡോക്ടർ ബിജുവാണ്. എന്തുകൊണ്ടും ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ ഏറ്റവും യോഗ്യനായി ഇന്ന് മലയാളത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു ചലച്ചിത്ര സംവിധായകൻ, ധീരനായ ഒരു ചലച്ചിത്ര സംവിധായകൻ ആണ് അദ്ദേഹം. അദ്ദേഹത്തെ, ഡോക്ടർ ബിജുവിനെ ടുഡേ ബുക്സിൻ്റെ പേരിലും കേരള നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ പേരിലും ഹാർദവമായി സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട സുഹൃത്തും മലയാളത്തിലെ പ്രമുഖനായ കവിയുമായ BS രാജീവാണ്. ഒരു ചലച്ചിത്ര ഗ്രന്ഥം ഒരു കവി ഏറ്റുവാങ്ങുന്നു എന്നത് ചലച്ചിത്രത്തെ കവിതയുമായി ഏറ്റവും കൂടുതൽ അടുപ്പിച്ച kggeorgeിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളും കവിതയോടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കവി ഇത് ഏറ്റുവാങ്ങുന്നതിൽ വലിയ സന്തോഷമുണ്ട്. BS രാജീവിനെ, കവി BS രാജീവിനെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്ന ഈ ചടങ്ങിലേക്ക് ആദരവോടെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള രാജേഷ് കെ. എരുമേലി ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് പുസ്തക പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ബിജുവിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായി BS രാജീവിനെയും ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട രാജേഷ് എരുമേലി, മറ്റ് പ്രിയമുള്ളവരെ, ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സത്യത്തിൽ വലുതായി സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം പുസ്തകം തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ആ പുസ്തകം മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ചാവുമ്പോൾ ആ പുസ്തകത്തിന് തന്നെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അത് വായിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടൊരു പ്രകാശനം എന്ന തരത്തിൽ വലിയൊരു സംഭാഷണത്തിന് മുതിരുന്നില്ല. ഏതായാലും എനിക്ക് തോന്നുന്നു KG ജോർജിനെ പറ്റി മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒട്ടേറെ ലേഖനങ്ങൾ ഉണ്ട്. അദ്ദേഹത്തെ പറ്റി അങ്ങനെ ഒരു പുസ്തകം വളരെ സമഗ്രമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഒട്ടേറെ ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സിനിമകൾ മലയാള സിനിമയിലുണ്ടാക്കിയ മാറ്റങ്ങളെപ്പറ്റിയുമൊക്കെ ഒട്ടേറെ ലേഖനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയൊക്കെയും ഒന്ന് ക്രോഡീകരിച്ച് ഒരു പുസ്തക രൂപത്തിലേക്ക് ഇറക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല വ്യത്യസ്തമായ ആളുകളുടെ വീക്ഷണത്തിൽ KG ജോർജിനെ എങ്ങനെ വിലയിരുത്തുന്നു, അദ്ദേഹത്തിൻ്റെ cinema സങ്കല്പങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് ഒന്നിച്ചൊരു വായന ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് ക്രോഡീകരിച്ചിരിക്കുകയാണ് ഈ പുസ്തകം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പല തരത്തിലുള്ള വായനകൾ നമുക്ക് കിട്ടുവാനത് ഉപയോഗപ്പെടും. ഞാൻ പറയാതെ തന്നെ അറിയാവുന്നതാണ്, KG George മലയാള സിനിമയിൽ ഒരുപക്ഷെ നിലവിലുള്ള സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മാറി നടന്ന ഒരു ചലച്ചിത്രകാരനാണ്. 70കളുടെ തുടക്കത്തിൽ മലയാള സിനിമയെ ഒരു മാറ്റത്തിൻ്റെ പാതയിലേക്കും അതിനോടൊപ്പം തന്നെ സാമൂഹ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൺ പെൺ അധികാരങ്ങളും നമ്മളുടെ പൊതു സമൂഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ വളരെയധികം തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കിയ സിനിമകളാണ് അദ്ദേഹത്തിൻ്റേത്. ആ അർത്ഥത്തിൽ തന്നെ ആ സമയത്തുണ്ടായിരുന്ന സമാന്തര cinema സങ്കല്പത്തിലും മുഖ്യധാര cinema സങ്കല്പത്തിനും ഇടയ്ക്ക് കൂടി ഒരു മധ്യവർത്തി cinema എന്നുള്ള തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വളരെ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിട്ടുണ്ട്. അദ്ദേഹം അർഹിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളെ പിന്നീട് പുനർവായനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമായ ഒരു കാര്യമാണ്. കാര്യം പിന്നീട് ഈ 2000-ന് ശേഷമൊക്കെ cinema വല്ലാതെ മാറിയ കാലത്ത് ഒരുപക്ഷെ KG ജോർജിനെ പോലെയൊക്കെ cinema എടുക്കുക, അല്ലെങ്കിൽ അക്കാലത്ത് ജീവിച്ചിരുന്ന അക്കാലത്ത് സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന പല സംവിധായകരെയും പോലെ ഇപ്പോൾ cinema എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ അസാധ്യമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി അഥവാ അത്തരത്തിലൊരു സിനിമകൾ എടുത്താൽ തന്നെ അത് കാണികളിലേക്ക് എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമകളൊക്കെ ഏതാണ്ടൊരു കൊക്കക്കോള കൊമേഴ്സ്യൽ എന്നുള്ള മട്ടിലാണ് സിനിമകൾ സഞ്ചരിക്കുന്നത്. നമ്മൾ കൊക്കക്കോളയുടെ പരസ്യം നമുക്ക് കണ്ടാൽ അറിയാം, ഒരു സെക്കൻഡ് പോലും ഡ്രാഗിങ് ഉണ്ടാവില്ല. അത് നിരന്തരം അതിനകത്ത് വിഷ്വലുകൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിൽ ഒരു ബിംബത്തെ അടയാളപ്പെടുത്താൻ സമയം അനുവദിക്കാതെ തൊട്ട് പിന്നാലെ പിന്നാലെ തന്നെ വിഷ്വലുകളോടുകൂടി, തൊട്ട് പിന്നാലെ തന്നെ സംഗീതത്തോടു കൂടിയും സംഭാഷണങ്ങളോട് കൂടിയുമൊക്കെയാണ് പരസ്യങ്ങളുടെ വരവ് നമുക്കുണ്ടാകുന്നത്. ഏതാണ്ട് ആ രൂപത്തിലാണ് ഇപ്പോൾ സിനിമകൾ. ഒരു സെക്കൻഡ് പോലും നമ്മളെ ഡ്രാഗ് ചെയ്യാൻ അനുവദിക്കില്ല, ഒരു സെക്കൻഡ് പോലും നമ്മളെ ചിന്തിക്കാൻ അനുവദിക്കത്തില്ല, ഒരു സെക്കൻഡ് പോലും നമ്മളെ ഇതെന്താണ് എന്ന് നോക്കിക്കാണാൻ സമ്മതിക്കില്ല. അതിനു മുമ്പേ ആ ദൃശ്യങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റിമറിക്കപ്പെടുകയാണ്, അതിനുപരിയായി സംഗീതം നമ്മളെ മാറ്റിമറിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു cinema ലോകത്ത് ജീവിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, cinema ഒരു കവിതയാണെന്നും cinema കവിത പോലെ ആസ്വദിക്കേണ്ട, ഒരു സാഹിത്യം പോലെ ആസ്വദിക്കേണ്ട, ശാന്തമായി ആസ്വദിക്കേണ്ട ഒരു കലാരൂപമാണെന്നുമുള്ള ബോധ്യം നമുക്ക് കിട്ടാതെ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു അനുഭവം നമുക്ക് കിട്ടാതെ പോവുകയാണ്. പരസ്യം ഇടയ്ക്കിടെ വന്ന് മാറുന്നത് പോലെ അത്ര സ്പീഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിനിമകളാണ് നമുക്കുള്ളത്. ആ സിനിമകൾക്കിടയിൽ cinema ആസ്വദിക്കാനുള്ളതാണെന്നും cinema ഒരു ധ്യാനം പോലെ നമ്മളുടെ മനസ്സിനെ മാറ്റിമറിക്കുന്ന ഒരു ധ്യാനം പോലെ കാണേണ്ട ഒരു കലാരൂപമാണെന്നുമുള്ള കാഴ്ചപ്പാട് മാറിയിട്ടുണ്ട്. പക്ഷേ 70കളിലും 80കളിലുമുള്ള ചലച്ചിത്രകാരന്മാർ അത് രണ്ട് ഇടങ്ങളിലും, സമാന്തര ഇടങ്ങളിലായാലും മുഖ്യധാര ഇടങ്ങളിലായാലും പ്രവർത്തിച്ചിരുന്ന പല cinema സംവിധായകരുടെ ഒരു പ്രത്യേകത അവർ സിനിമയെ ഒരു കലാരൂപം എന്നുള്ള രീതിയിൽ തന്നെ നോക്കിക്കണ്ടിരുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായും കച്ചവടവൽക്കരിക്കപ്പെടാതെ കച്ചവട cinema എടുക്കുമ്പോൾ പോലും അതിനകത്തൊരു കലാമൂല്യം സൂക്ഷിച്ചിരുന്നു, ഒരു സാമൂഹിക ബോധം സൂക്ഷിച്ചിരുന്നു, ഒരു രാഷ്ട്രീയം പറയുവാനുള്ള രീതി അവർ കാണിച്ചിരുന്നു. cinema രാഷ്ട്രീയം പറയേണ്ടതാണ്, സമൂഹത്തെപ്പറ്റി സംസാരിക്കേണ്ടതാണ്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ കാണിക്കേണ്ടതാണ്, ആ ആളുകളെ പറ്റി കൂടി സംസാരിക്കേണ്ടതാണ് cinema എന്നുള്ളൊരു ബോധ്യം നമ്മളുടെ ചലച്ചിത്രകാരന്മാർക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ പറ്റി cinema എടുത്തു കഴിഞ്ഞാൽ ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്തരം ആളുകളെ പറ്റി cinema എടുക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്തരം സമൂഹത്തെപ്പറ്റി cinema എടുക്കുന്നത്? cinema എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഒരു 2 മണിക്കൂർ കണ്ട് ആനന്ദിക്കുവാൻ മാത്രമുള്ളൊരു കാര്യമാണ്. അതിനകത്ത് നിങ്ങൾ രാഷ്ട്രീയം പറയേണ്ടതില്ല, അതിനകത്ത് നിങ്ങൾ സാമൂഹ്യ പ്രശ്നങ്ങൾ പറയേണ്ടതില്ല, അതിനകത്ത് നിങ്ങൾ മാർജിനലൈസ് ചെയ്യപ്പെട്ട ആളുകളെ കാണിക്കേണ്ടതില്ല. ഇതിനൊക്കെ അപ്പുറത്ത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ ഗ്ലാമറിൽ പുതഞ്ഞ ഒരു ഇടത്തരക്കാരൻ്റെയും അതിന് മുകളിലുള്ള ആളുകളുടെയും മാത്രം ജീവിതം പറയുന്ന, വളരെ നിങ്ങളെ എൻഗേജ് ചെയ്യിക്കുന്ന, നിങ്ങളെ ആസ്വദിപ്പിക്കുന്ന ഒന്നാവണം cinema. ആ ഒരർത്ഥത്തിൽ ഇന്ന് KG ജോർജിൻ്റെയൊക്കെ സിനിമകളെ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ആ സിനിമകളെ പറ്റി പഠിക്കുക എന്നത് വളരെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി അർഹിക്കുന്ന ഒന്നാണ്. cinema എന്നത് അപ്പൊളിറ്റിക്കലായിരിക്കണം എന്നൊരു രൂപത്തിലേക്ക് മാറുന്നത് രാഷ്ട്രീയം സിനിമയിൽ പറയാനുള്ളതല്ല, അത് നിയമസഭയിലും പുറത്തും പറയാനുള്ളത് മാത്രമാണ്. രാഷ്ട്രീയം സിനിമയിൽ വേണ്ട എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു കാലത്ത് തീർച്ചയായിട്ടും KG ജോർജിനെ പോലെയുള്ള ആളുകൾ അക്കാലത്ത് cinema എടുത്തിരുന്ന എല്ലാവരെയും രാഷ്ട്രീയമായി രാഷ്ട്രീയ വിഷയങ്ങളും സാമൂഹിക പ്രശ്നങ്ങളുമൊക്കെ സംസാരിച്ചിരുന്ന എല്ലാ ആളുകളെയും പുനർവായനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്ന് തോന്നുന്നു. അതിലേക്കാണ് നമുക്ക് ഈ ഒരു പുസ്തകത്തിൻ്റെയൊക്കെ ഒരു പ്രസക്തി ഉള്ളത്. ഒട്ടേറെ ആളുകൾ, പ്രശസ്തരായ ഒട്ടേറെ നിരൂപകന്മാർ, നമ്മുടെ ഇക്കാലത്തെ നിരൂപകന്മാർ ഒട്ടേറെ പേര്, ഇപ്പോൾ CS വെങ്കടേശ്വരനെ പോലെയൊക്കെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ, GP രാമചന്ദ്രനെ പോലെ ഒക്കെയുള്ള, ബ്ലേസ് ജോണിയെ പോലെയുള്ള പുതിയ കാലത്തിലെ ആളുകൾ വരെ എഴുതിയിട്ടുള്ള ലേഖനങ്ങളാണ് ഈ സിനിമയിലുള്ളത്. പിൽക്കാലത്ത് cinema നിരൂപണങ്ങൾ പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളൊക്കെ ഇപ്പം നിരൂപകരെന്ന് പറയുന്നത് ആരെയാണ്? നമ്മൾ ഇപ്പോൾ നിരൂപകരെന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്നിട്ട് ഈ സിനിമയുടെ പകുതി കൊള്ളാം, പകുതിക്ക് ശേഷം കൊള്ളത്തില്ലായിരുന്നു, മറ്റേത് അയാളെ മാറ്റി ഇയാളെ ആക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാകുമായിരുന്നു, ഇവരൊക്കെയാണ് നമ്മളിപ്പോൾ നിരൂപകരായി നമ്മളുടെ മാധ്യമങ്ങൾ നമുക്ക് മുൻപിൽ കൊണ്ടുവരുന്നത്. ആ ഇടങ്ങളിലാണ് CS വെങ്കടേശ്വരനെ പോലെ, GP രാമചന്ദ്രനെ പോലെയും ബ്ലേസ് ജോണിയെ പോലെയും ഒക്കെയുള്ള ആളുകൾ ആധികാരികമായി സിനിമകളെ പഠിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ നിന്ന് സിനിമയെ ആധികാരികമായി പഠിച്ചെഴുതേണ്ട ഒന്നൊന്നുമല്ല, അത് വെറുതെ ഇങ്ങനെ വിലയിരുത്തേണ്ട ഒന്നാണ് എന്നൊരു മാറിയ കാലത്ത് ഇത്രയേറെ ആളുകളുടെ സിനിമയെ സജീവമായി ഗൗരവമായി നോക്കിക്കാണുന്ന എഴുതുന്ന ആളുകളുടെ അക്ഷരങ്ങളുടെ ഒരു കൂട്ടായ്മയെ ഒന്നിച്ച് ഈ പുസ്തകത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ ഒരുപക്ഷെ ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മുടെ എഴുത്തിനെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ്, cinema നിരൂപണം എങ്ങനെ ആയിരിക്കണം, cinema ആസ്വാദനം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, സിനിമയുടെ കാഴ്ച എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. cinema കാഴ്ചയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. കാരണം cinema ഉണ്ടാക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് സിനിമയുടെ കാഴ്ചയും. കാഴ്ചയ്ക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഇല്ലാതെ പോകുമ്പോഴാണ് എത്ര അസാംസ്കാരിക സിനിമകളും എത്ര സ്ത്രീവിരുദ്ധ സിനിമകളും എത്ര ദളിത് വിരുദ്ധ സിനിമകളും നമുക്ക് മുൻപിൽ വലിയ വിജയങ്ങൾ നേടുന്നത്. അത്തരത്തിലുള്ളൊരു അസാംസ്കാരികമായ ഇടത്ത് നിന്നുകൊണ്ട് നമുക്ക് സാംസ്കാരിക സിനിമകളെ പറ്റി എത്രമാത്രം സംസാരിക്കാൻ കഴിയും എന്നുള്ളത് കൂടി ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മളിവിടെ നിൽക്കുന്നത് നിയമസഭാ മന്ദിരത്തിൻ്റെ തൊട്ട് അതിൻ്റെ താഴെയാണെന്ന് തോന്നുന്നു, അല്ലേ? അതിൻ്റെ താഴെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് സമകാലിക സിനിമയുടെ ഒരവസ്ഥ കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഒരു ദേശീയ പുരസ്കാരം കിട്ടുന്ന ഒരു cinema തിയേറ്ററിൽ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം കിട്ടിയാൽ ആ cinema തിയേറ്ററിലേക്ക് കൊണ്ടുപോയാൽ തിയേറ്ററിലെ ആളുകൾ പറയുന്നത് അയ്യോ ഇത് നല്ല സിനിമയാണ്, ഞങ്ങൾക്ക് വേണ്ട കേട്ടോ എന്ന് പറയുന്ന കാലമാണ്. ആ cinema ടെലിവിഷൻ ചാനലുകളിൽ സംപ്രേഷണത്തിന് കൊടുത്താൽ അവർ പറയുന്നത് അയ്യോ നല്ല സിനിമയാണ്, നമുക്ക് വേണ്ട കേട്ടോ എന്നാണ് പറയുന്നത്. ആ cinema തിയേറ്ററിൽ കാണിക്കണം എന്ന് സർക്കാരിനോട് പറഞ്ഞാൽ സർക്കാർ പറയുന്നത് ഞങ്ങളുടെ തിയേറ്ററുകളിൽ ശമ്പളം കൊടുക്കുന്നത് ഈ തമിഴ് cinema വന്ന് ഓടിക്കിട്ടുന്ന കാശ് കൊണ്ടാണ് ഞങ്ങളുടെ തിയേറ്ററിൽ ശമ്പളം കൊടുക്കുന്നത്, അതുകൊണ്ട് ഈ സിനിമയൊന്നും നമുക്ക് വേണ്ട കേട്ടോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത കലാ ഉൽപ്പന്നങ്ങളുള്ള ഒരേ ഒരു ഇടം ഇന്ന് മലയാള സിനിമയാണ്. അവിടെ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ട ഒരിടത്ത് പോലും ഇന്ന് ഇന്ത്യയിൽ ഏതാണ്ട് 10ഓ 20ഓ, എനിക്ക് തോന്നുന്നു 18 സ്റ്റേറ്റുകളിലാണെന്ന് തോന്നുന്നു, 18ഓളം സ്റ്റേറ്റുകളിൽ സിനിമകളുടെ സബ്സിഡി, കലാമൂല്യ സിനിമകൾക്കുള്ള സബ്സിഡിയും അത്തരം സിനിമകൾക്കുള്ള പ്രോത്സാഹനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊന്നുമില്ലാത്ത ഒരു സ്റ്റേറ്റാണ് കേരളം. ഒരു cinema ദേശീയ പുരസ്കാരം കിട്ടിയാൽ ആഹാ കൊള്ളാമല്ലോ, നമ്മുടെ മലയാളത്തിന് വലിയ അംഗീകാരമാണല്ലോ എന്ന് പറയുന്നതിനപ്പുറത്ത് യാതൊരു വിധത്തിലുള്ള സർക്കാർ ഇടപെടലുകളും ആ cinema ഒരു തിയേറ്ററിലെത്തിക്കാൻ പോലുമുള്ള സർക്കാർ ഇടപെടലില്ലാത്ത ഒരു മന്ദിരത്തിൻ്റെ താഴെ നിന്നാണ് നമ്മളിത് സംസാരിക്കുന്നത് എന്നുള്ളതും ദൗർഭാഗ്യകരമായ ഒന്നാണ്. ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ താഴെ നിന്ന് സംസാരിക്കുമ്പോൾ അതുകൂടി സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ അതുകൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. സാംസ്കാരികമായ ഒരു ഇടപെടൽ വേണ്ടുന്ന ഒന്നാണ് സിനിമയും സംസ്കാരവും എന്ന തോന്നലില്ലാത്ത ഒരിടത്താണ് നമ്മൾ സാംസ്കാരികമായി ജീവിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ മുൻപുള്ള കാലത്തിലെ ഫിലിം മേക്കേഴ്സിലേക്ക് തിരിഞ്ഞു നോട്ടവും അവരെ പുനർവായിക്കുകയും അവരുടെ സിനിമകൾ വീണ്ടും കാണുകയും അവരെ വീണ്ടും അറിയുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനം എന്നുകൂടി വിശ്വസിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ടുഡേ ബുക്സിനും ഈ പുസ്തകം എഡിറ്റ് ചെയ്ത് ഈ സമാഹാരങ്ങൾ സമാഹരിച്ച രാജേഷ് എരുമേലിക്കും ഒക്കെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിൽ സംബന്ധിക്കാനായതിൻ്റെ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ കവി BS Rajeev രണ്ട് വാക്ക് സംസാരിക്കുന്നു.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സംവിധായകൻ ഡോക്ടർ ബിജു, പ്രിയ സുഹൃത്ത് രാജേഷ് ചിറപ്പാട്, രാജേഷ് എരുമേലി, മറ്റു പ്രിയമുള്ളവരെ, ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും മികച്ച സംവിധായകനായ KG ജോർജിൻ്റെ സിനിമകളെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നല്ല സിനിമകൾ കാണാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഈ ഇദ്ദേഹത്തെ മഹാനായ ജീനിയസായ KG ജോർജിൻ്റെ ഈ cinema പുസ്തകം ഏറ്റുവാങ്ങാനുള്ള ഒരു അർഹത ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ വ്യത്യസ്ത തലങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്ന മികച്ച പഠനങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പുസ്തകം മലയാളത്തിൽ ആവശ്യമാണ്. ഈ ആമുഖത്തിൽ പറയുന്ന പോലെ KG ജോർജിൻ്റെ സിനിമകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പോലെ നിരവധി ലേഖനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും സമാഹാരങ്ങൾ വളരെ കുറവാണ്. ആ കുറവ് ഈ പുസ്തകം നികത്തും എന്നുള്ളതിന് സംശയമില്ല. യവനികയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ട KG ജോർജിൻ്റെ cinema. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയും അത് തന്നെ.
ആ ചെറുപ്പകാലത്ത് കണ്ട സിനിമയാണ്. പക്ഷേ ലോക സിനിമയിലേക്ക്, ലോക സിനിമകൾ കാണാനും അത് പഠിക്കാനുമുള്ള ഒരു വാതിലാണ് ആ യവനിക എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പോഴും ആ പല രംഗങ്ങളും, യവനിക എന്ന സിനിമയിലെ പല രംഗങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അതേപോലെ ഈ നിസ്സാരമായ, നമ്മൾ നിസ്സാരമായി കാണുന്ന പ്രമേയം എന്ന് വിചാരിക്കുന്ന ആ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്നുള്ളത് നമ്മളൊരു നടിയുടെ മരണമാണ് അതിൻ്റെ ഒരു പ്രമേയം. പക്ഷെ അത് വളരെ വ്യത്യസ്തമായിട്ടാണ് ആ ഒരു നിരാലംബയായ ഒരു സ്ത്രീയുടെ അവസ്ഥയാണ് ആ cinema ചിത്രീകരിക്കുന്നത്. വളരെ വിശദമായ പഠനങ്ങളിലേക്കൊന്നും പോകാനുള്ള ഒരു അർഹതയൊന്നും എനിക്കില്ല. എങ്കിലും സാധാരണ പ്രേക്ഷകരെ പോലും ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് സിനിമയെ ഉയർത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതേപോലെ പല ലേഖനങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ചർച്ചാ വിഷയമായിട്ടുള്ളത് ഈ സ്ത്രീ ജീവിതത്തെ വളരെ സൂക്ഷ്മമായി നോക്കിക്കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മിക്ക സിനിമകളിലും. അദ്ദേഹത്തിൻ്റെ സിനിമകൾ തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. അവസാനം ഇറങ്ങിയ ഇലവങ്കോട് ദേശം വരെ എത്തി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ cinema ലോകം മറ്റ് നമ്മുടെ ഈ മലയാളത്തിലെ ചലച്ചിത്രകാരന്മാരെക്കാൾ വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചിരിക്കുന്നത്. ഇതിലെ വളരെ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിലെ പ്രശസ്തരായ cinema നിരൂപകന്മാർ ഈ പുസ്തകത്തിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ സ്ത്രീ കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായ ആവിഷ്കാരവും സമൂഹത്തിൽ കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന മനഃശാസ്ത്രവും ഒക്കെ പഠനവിധേയമാക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. അപ്പോൾ ഈ വ്യത്യസ്തമായ പഠനങ്ങൾ എഴുതുന്ന GP Ramachandran, CS Venkateswaran, MC Rajanarayanan, അതേപോലെ ഡോക്ടർ ബ്ലെയ്സ് ജോണി തുടങ്ങിയവരുടെ മികച്ച പഠനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ആന്തരികമായ സംഘർഷങ്ങളെ വെളിപ്പെടുത്തുന്ന നിരീക്ഷണങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളത് സന്തോഷമാണ്. ഇങ്ങനെയൊരു സമാഹാരം എഡിറ്റ് ചെയ്യാൻ സന്മനസ് കാണിച്ച പ്രിയ സുഹൃത്ത് എരുമേലിയോടും അതേപോലെ ഇങ്ങനെയൊരു പുസ്തകം ഇറക്കാൻ തയ്യാറായ ടുഡേ ബുക്സിനോടും അതിൻ്റെ എഡിറ്റർ ശ്രീ രാജേഷ് ചിറപ്പാടിനോടും പിന്നെ ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ അവസരം തന്ന ടുഡേ ബുക്സിനോടും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ചലച്ചിത്ര നിരൂപകരാണ് എഴുതിയത് എന്ന് നമുക്കറിയാം. ഈ പുസ്തകം സമാഹരിച്ച് എഡിറ്റ് ചെയ്ത് ഈ ഒരു പുസ്തകമായി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച രാജേഷ് കെ. എരുമേലിയെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
സമയക്കുറവ് മൂലം വളരെ വേഗത്തിൽ ഇവിടെ KG ജോർജിൻ്റെ സിനിമയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര മേഖലയിലെ വ്യത്യസ്തമായ ഇടങ്ങളെ സംബന്ധിച്ചും സംസാരിച്ചു കഴിഞ്ഞു. ആദ്യമായി ഇവിടെ നന്ദി പറഞ്ഞതിന് ശേഷം രണ്ട് വാക്ക് ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കാം. ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്ത ഏറെ പ്രിയങ്കരനായ ഡോക്ടർ ബിജു, നമുക്കറിയാം KG ജോർജിനെ പോലെ മലയാള സിനിമയിൽ ഇന്ന് ലോക സിനിമയിൽ മലയാളത്തെ എത്തിച്ച ഒരു പ്രതിഭയാണ് ഡോക്ടർ ബിജു. അദ്ദേഹത്തിനുള്ള ദീർഘകാലമായ സൗഹൃദമുണ്ട്. ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ അദ്ദേഹം എത്തിയതിൽ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ BS രാജീവാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ പുസ്തകം ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ടുഡേ ബുക്ക്സ്, രാജേഷ് ചിറപ്പാടാണ് ഇതിൻ്റെ എഡിറ്റർ, അവർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഈ പരിപാടി വീക്ഷിക്കാനായും കേൾക്കാനായും എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ KG George മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ, ഒരുപക്ഷെ സമാന്തര സിനിമാ ധാരയുടെ പ്രധാന വക്താക്കളിൽ ഒരാളായ ഒരു ചലച്ചിത്ര സംവിധായകനാണ് KG George. നമ്മൾ മലയാളത്തിലെ സമാന്തര ധാരയെക്കുറിച്ച് പറയുമ്പോൾ പത്മരാജനെയും ഭരതനെയുമൊക്കെ ആണ് നമ്മൾ ഏറ്റവും മുന്നിൽ വയ്ക്കാറുള്ളത്. അവരുടെ സിനിമയെ സംബന്ധിച്ച് നിരവധിയായ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ പത്മരാജൻ്റെയൊക്കെ സിനിമയുടെ കാൽപ്പനികതയെ സംബന്ധിച്ച് തന്നെ നിരവധിയായ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരേ സമയം KG George അന്ന് നിലവിലുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അന്നത്തെ സദാചാര ബോധത്തെയും അതുപോലെ അന്നത്തെ ആൺ അധികാരത്തെയുമൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് cinema കൊണ്ടുവന്നിട്ട് പോലും കാര്യമായ പഠനങ്ങളുണ്ടായിട്ടില്ല. KB വേണുവിൻ്റെ ഒരു പുസ്തകം വന്നിട്ടുണ്ട്. അതുപോലെ KG ജോർജിൻ്റെ അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അശോകൻ തയ്യാറാക്കിയ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. വിനു എബ്രഹാം എഴുതിയ ഒരു ചെറിയ ജീവചരിത്രം. അതിനപ്പുറം KG ജോർജിനെക്കുറിച്ച് ഒരു പുസ്തകം ഇറങ്ങിയതായി ഞാൻ ഈ പുസ്തകം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പരിശോധിച്ചപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുതന്നെയാണ് എന്നെ ഈ പുസ്തകം എഡിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു ഘടകം എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ വ്യത്യസ്തമായ സമാന്തര ധാരയെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാൾ എന്ന നിലയിലാണ് KG ജോർജിൻ്റെ ചലച്ചിത്രങ്ങളുടെ പഠനങ്ങളെ ഒരു പുസ്തകമാക്കി മാറ്റാനുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടുള്ളത്. ഈ പുസ്തകം ഒരു തുടക്കമാണ്. ഒരുപക്ഷെ നാളെ ഈ ചലച്ചിത്രങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അത്തരത്തിലുള്ള ഗവേഷകർക്കുമൊക്കെ തന്നെ ഒരു പ്രചോദനമാകുന്ന രീതിയിൽ ഒരു പുസ്തകം തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അവസാന വാക്കല്ല. ഇതിൽ നിന്ന് കൂടുതലായി പഠിക്കാനും കൂടുതൽ ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കാനും കഴിയുന്ന തരത്തിലേക്ക് KG George സിനിമകളെ പഠിക്കാനുള്ള അവസരമായി ഇത് മാറണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ കേരളത്തിൽ സജീവമാകുന്നതിന് മുമ്പാണ് KG ജോർജിൻ്റെ ആദാമിൻ്റെ വാരിയെല്ല് പോലുള്ള സിനിമകൾ വരുന്നത്. മൂന്ന് പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന സ്ത്രീകളുടെ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ളൊരു സിനിമയായിരുന്നു അത്. അത് ഒരുപക്ഷെ ആ cinema ഇറങ്ങിയ സമയത്ത് അത് കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, 2000-ന് ശേഷമൊക്കെ വന്നിരിക്കുന്ന പുതിയ അന്വേഷണങ്ങളുടെയും ഒക്കെ ഭാഗമായിക്കൊണ്ട് സിനിമയിലെ റെപ്രസെൻറ്റേഷൻ, പ്രതിനിധാനത്തെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ, അല്ലെങ്കിൽ മുമ്പ് 928 തുടങ്ങുന്ന സിനിമയിൽ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ദളിതരും ആദിവാസികളും സ്ത്രീകളും ഒക്കെ പ്രതിനിധാനപ്പെട്ടത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ പുനർവായനയിലാണ് സംഭവിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചുള്ള പുനർവായനയുടെ ഒരു ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ 980കളിൽ അല്ലെങ്കിൽ 90കളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുള്ള KG ജോർജിൻ്റെ സിനിമകളിലെ സ്ത്രീകളെ എങ്ങനെയാണ് അദ്ദേഹം തൻ്റെ ചലച്ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചത് എന്നുള്ള ഒരു ചർച്ചകളൊക്കെ തന്നെ വരുന്നത് ഈ 2000-ന് ശേഷമാണ് എന്നുള്ളതാണ്. അത് പുതിയ ഒരു കാലത്തിൻ്റെ ഒരു പഠനമാണ്. പുതിയ പുനർവായനകളുടെയും പുതിയ പ്രതിനിധാനത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നതിൻ്റെ പശ്ചാത്തലമാണ് അതിന് സാധ്യമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ KG ജോർജിൻ്റെ സിനിമകളെ, അതിലെ സാമൂഹിക ബന്ധങ്ങളെ സംബന്ധിച്ച്, നിലവിലിരുന്ന സദാചാരത്തെ സംബന്ധിച്ച്, സ്ത്രീ പുരുഷ ബന്ധങ്ങളെ സംബന്ധിച്ച്, കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ച്, അതുപോലെ ആൺ അധികാരത്തെ സംബന്ധിച്ചൊക്കെ തന്നെ വിലയിരുത്തുന്ന ഒരു ചലച്ചിത്ര പഠനമെന്ന രീതിയിലാണ് ഈ പുസ്തകത്തെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വായിക്കുകയും വിമർശനപരമായി പരിശോധിക്കുകയും കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമാകുന്ന ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ KG ജോർജിൻ്റെ സിനിമകളെ വിലയിരുത്തുന്നത്. ഇതിലേറ്റവും എനിക്കൊരു ദുഃഖകരമായ കാര്യം, ഈ പുസ്തകം വളരെ നേരത്തെ ചെയ്തു തുടങ്ങിയതായിരുന്നു. പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ഒരു നിസ്സംഗതയാണ് ഈ പുസ്തകം ഇറങ്ങാൻ താമസമായത്. ഞാൻ അവിടുന്ന് തിരിച്ച് ഈ പുസ്തകം വാങ്ങുകയും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൊടുത്തൊരു പുസ്തകമാണ്, ഇത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഒരു വർഷത്തോളം അവർ പ്രസിദ്ധീകരിക്കാമെന്ന് പറയുകയും അത് എൻ്റെ ഒരു പുസ്തകം ഇറങ്ങുക എന്നുള്ളതിനപ്പുറത്ത് KG ജോർജിനെ പോലുള്ള ഒരു സംവിധായകനെ മലയാളത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തണം എന്നുള്ളത് തിരിച്ചറിയാത്ത ആൾക്കാരാണ് നമ്മുടെ സംവിധാനങ്ങളിൽ ഉള്ളത് എന്നുകൂടിയുള്ളൊരു വിമർശനം കൂടി വെക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇത് തിരിച്ചു വാങ്ങി, സ്ക്രിപ്റ്റ് തിരിച്ചു വാങ്ങുകയും ടുഡേ ബുക്സിനെ കൊണ്ട് ഇത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ KG George മരിക്കുന്നതിന് മുമ്പേ ഈ പുസ്തകം ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിന് സാധിച്ചില്ല. എങ്കിലും അദ്ദേഹവുമായി ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഇങ്ങനെ പുസ്തകം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് വളരെ സന്തോഷവാനായിരുന്നു. ഇറങ്ങുമ്പോൾ ഒരു കോപ്പി തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം ഇത്ര ഒരു സംഭാഷണത്തിലെങ്കിലും സാധിച്ചു എന്നുള്ളൊരു അനുഭവം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഈ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.